ഗള്ളുൽ ബസ്വരി ഇബാദ. റോഡിലൂടെ നടക്കുമ്പോ ഏത് ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിക്കും മുതിർന്നവർക്കും ചെറിയവർക്കും പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കൾക്കും കോളേജിൽ പോകുന്ന മക്കൾക്കും എല്ലാം ഒരു ദിവസം എമ്പാടും ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുണ്ട്. ഗള്ളുൽ ബസ്വർ, കണ്ണ് ചിമ്മുന്നത്, അരുതാത്തതിലേക്ക് നോക്കാതെ കണ്ണ് ചിമ്മുന്നത് ഒരു മനുഷ്യന് എത്ര കൂലി കിട്ടും? ഇവിടൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്നില്ലേ? ട്രെയിനിൽ യാത്ര പോകുന്നില്ലേ? അങ്ങാടിയിലൂടെ നടക്കുന്നില്ലേ? ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് കയറി ചെല്ലുന്നില്ലേ? ഏതെല്ലാം തരത്തിലുള്ള ആളുകളുമായി ഇടപഴകുന്ന ഒരു ദിവസം യാത്രയിലും അല്ലാത്ത സമയത്തുമായി നമ്മുടെ കണ്ണുകൾ ചിമ്മേണ്ട എത്രയോ സ്ഥാനങ്ങൾ, എത്രയോ സ്ഥലങ്ങൾ, എത്ര ഇബാദത്തിന്റെ കൂലി കിട്ടും. കണ്ണുകൊണ്ട് ഹറാമിലേക്ക് തുറിച്ചു നോക്കുന്നത്, ഒരു അന്യ പുരുഷനിലേക്ക് ഒരു പെണ്ണ് നോക്കുന്നതോ ഒരു അന്യ പെണ്ണിനെ ഒരു പുരുഷൻ നോക്കുന്നതോ ഹറാമാണ്, കുറ്റകരമാണ്, സംശയമല്ല. സംശയമുണ്ടോ? ഇല്ല, പറ്റൂല. അള്ളാന്റെ നിയമം അതാണ്. പിന്നെ നാട്ടുകാർക്ക് നിയമം പലതും വേറെ ഉണ്ടാവും, നോക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ ഓല ഒപ്പം ഇരിക്കുക? അപ്പൊ അതല്ല വലിയ ഇഷ്യൂ. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുക്കല്ലഫീങ്ങളായ മുസ്ലിമീങ്ങളായ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറയട്ടെ, അവരോട് പറയേണ്ടത് നമ്മുടെ ബാധ്യതയാണല്ലോ. നിങ്ങളങ്ങനെ തൊട്ടുരുമ്മി നിൽക്കാനുള്ളവരല്ല, നിങ്ങൾക്കത് പാടില്ല. എന്തുകൊണ്ട്? നിങ്ങൾ അള്ളാഹുൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട്. അള്ളാഹു നിങ്ങൾക്കത് പൊരുത്തപ്പെട്ടിട്ടില്ല, അതുകൊണ്ട്. അത് നിങ്ങൾ ഒരുമിച്ചൊരു എക്സ്കർഷൻ പോവുകയാണ്, ഒരു പിക്നിക്ക് പോവുകയാണോ, സ്റ്റഡി ടൂർ പോവുകയാണെങ്കിൽ ഒരു അന്യ പെണ്ണിന്റെ കൂടെ നീ സീറ്റിലിരിക്കണ്ട, അത് നിനക്ക് പാടില്ലാത്തതാണ് സഹോദര. നിനക്ക് പ്രായപൂർത്തിയായാൽ പറ്റൂല. ക്ലാസ് റൂമിൽ ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ചുള്ള യാത്രകൾ, സ്പർശനങ്ങൾ, തൊടൽ, ചുംബന സമരങ്ങളൊക്കെ നടത്തി നേതൃത്വം കൊടുത്ത ആളുകളാ പച്ചയായ വ്യഭിചാരത്തിന്റെ കണ്ണികളായി പിടിക്കപ്പെടുന്നത്. ആരാണിവിടെ സംസ്കാരം നിയന്ത്രിക്കേണ്ടത്? ആരാണിവിടെ നന്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? അള്ളാഹുവിന്റെ നിയമമായ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ മുസ്ലിമിന് പകച്ചു പോകേണ്ടതില്ല. വളരെ കൃത്യമാണ്. പരിശുദ്ധ നബിയേ, ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. നബിയേ പറയണം, ഖുല്ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് പറഞ്ഞോളൂ നബിയെ, കണ്ണ് ചിമ്മണമെന്ന്. അങ്ങ് പറഞ്ഞാൽ യഗുള്ളൂ, അവർ കണ്ണ് ചിമ്മുന്നവരാണ്. ഒരു കൽപ്പനയുടെ ഒരു ഒരു ഇമ്പറേറ്റീവായ ഒരു സെന്റൻസ് അവിടെ മറക്കപ്പെട്ടിരിക്കുകയാണെന്നാണ്. മറുപടിയാ വന്നത് യഗുള്ളൂ, ഉള്ളൂ എന്ന് അങ്ങ് പറഞ്ഞാൽ യഗുള്ളൂ, അവർ കണ്ണ് ചിമ്മുന്നവരാണ്. നബിയെ നിങ്ങൾ പറഞ്ഞാൽ മതി, അവർ കേൾക്കും. നബിയെ മുഅ്മിനീങ്ങളോട് പറയണം, ചെറുപ്പക്കാരോട് പറയണം, അന്യ പെണ്ണുങ്ങളിലേക്ക് നീ നോക്കല്ല, കണ്ണ് ചിമ്മണേ.
ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനം സൂക്ഷിക്കണമെന്നും പറയണം. കണ്ണ് ചിമ്മാത്തവന് വ്യഭിചരിക്കാതിരിക്കാൻ കഴിയില്ല. കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്നവന്റെ ശരീരം വ്യഭിചരിക്കും. അതാ ഖുർആൻ പറയണത്. കണ്ണാണ്, കണ്ണാണ്, നോട്ടമാണ് ഹൃദയത്തിലേക്ക് പോകുന്ന മെസ്സേജ്, കൽബിലേക്ക് പോകുന്ന കണക്ഷൻ കണ്ണിലൂടെയാണ്. വഖുല്ലിൽ മുഅ്മിനാതി, മുഅ്മിനാത്തുകളോട് പറയണേ, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരും കണ്ണു ചിമ്മണമെന്ന് പെൺകുട്ടികളോടും പറയണം. പിന്നീട് ഒപ്പം ഇരിക്കുന്ന വിഷയം, അപ്പുറം ഇപ്പുറം ഇരിക്കുകയാണെങ്കിൽ തന്നെ കണ്ണുമ്മണമെന്നായി പറഞ്ഞു. ഇസ്ലാമിന്റെ നിയമം അതാണ്. രാജ്യത്തിന്റെ നിയമമോ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമമോ അല്ലെങ്കിൽ സെക്കുലർ നിയമങ്ങളോ ഇതൊന്നുമല്ല. അള്ളാന്റെ നിയമം ഇങ്ങനെയാണ്. മുസ്ലിമീങ്ങൾ കേൾക്കുക, അല്ലാത്തവരിപ്പോ എന്തെങ്കിലും പറഞ്ഞു വരും, ഒരു പറഞ്ഞോട്ടെ, നാവൊന്നും പിടിച്ചു വെക്കാൻ പറ്റൂല മനുഷ്യന്മാരെ. അത് ചാനലിൽ കയറിയിട്ടും റേഡിയോയിലോ ഓൺ എയറോ ഓഫ് എയറോ ഒക്കെ പലതും പറഞ്ഞു വരും. അവരങ്ങനെ പറഞ്ഞോട്ടെ, നമ്മൾ ഇതും പറയും. അള്ളാഹുവിന്റെ നിയമം ഇതാണ്. ഇത് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇബാദത്താണ്. ചെറുപ്പക്കാർക്കൊരു ദിവസം ഒരു അങ്ങാടിയിൽ കയറിറങ്ങി വന്നാൽ എത്ര കൂലി കിട്ടും, എത്ര പ്രതിഫലം കിട്ടും? ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അന്യ ആളുകളുമായി ഇടപെടേണ്ടി വരുമ്പോ കച്ചവടക്കാർക്ക് അവരുടെ കച്ചവടം നടത്താനുള്ള അത്യാവശ്യമായ അത്യാവശ്യമായ നോട്ടവും സംസാരവുമല്ലാതെ കച്ചവടക്കാർക്കും പാടില്ലല്ലോ. ഡോക്ടർ രോഗിയെ പരിശോധിക്കുന്നു, അത്യാവശ്യമായ ഇടപെടലുകളല്ലാതെ പറ്റൂല. നബിയെ പറയണം, യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. മുഅ്മിനത്തുകളായ പെണ്ണുങ്ങളോട് പറയും, നബിയെ അങ്ങ് പറഞ്ഞാൽ അവർ കേൾക്കും, അങ്ങ് പറഞ്ഞാൽ കേൾക്കും നബിയെ. കോളേജിലേക്ക് പോയി വരുമ്പോ എത്ര തവണ കണ്ണ് ചിമ്മിയതിന്റെ ഇബാദത്തിന്റെ കൂലി കിട്ടും നമ്മുടെ പെൺകുട്ടികൾക്ക്, നമ്മുടെ ആൺകുട്ടികൾക്ക്, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എത്ര ഇബാദത്തിന്റെ കൂലി കിട്ടും. നഷ്ടപ്പെടുത്തി കളയല്ല ചെറുപ്പക്കാരാ. ഒരുപാട് സുന്നത്ത് നിസ്കരിക്കാൻ നിന്നെ കൊണ്ട് സാധിച്ചില്ല എന്ന് വരും, കണ്ണു ചിമ്മിക്കൂടെ? ഞാൻ നോക്കുന്നില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ ഇടപെടുന്നില്ല, ഞാൻ തൊടുന്നില്ല, എനിക്കത് അല്ലാഹു അനുവദിച്ചിട്ടില്ലല്ലോ. എനിക്കെന്റെ നിക്കാഹിലൂടെ വിവാഹം ചെയ്ത് അനുവദിക്കപ്പെടുന്ന ഭാര്യയോടല്ലാതെ എനിക്കത് പാടില്ലല്ലോ. ആ കഴിഞ്ഞു. അത്രയുള്ള വിഷയം. വളരെ സിമ്പിളാണ്. Take it easy. അള്ളാഹുവിന്റെ നിയമം ഭാരമുള്ളതല്ല, വളരെ ഈസിയാണ്. ഭയങ്കര സന്തോഷം കിട്ടും കൽബിന്, എന്തെന്നില്ലാത്ത റാഹത്ത്. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ, ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, കോളേജിൽ പോയി തിരിച്ചു വരുന്ന പെൺകുട്ടികൾ തൊണ്ണൂറ് ശതമാനവും തിരിച്ചു വരുന്നത് തന്റെ പുതയാപ്പിളയെയും കൈപിടിച്ചിട്ടാണ്. അല്ലെങ്കിൽ തന്റെ ആരാണ് മുറച്ചെറുക്കൻ, അങ്ങനെ നല്ല പറയാ, തന്റെ ഭർത്താവാരാൻ, പ്രതിശ്രുത വരനാരാൻ, തന്റെ വരൻ ആരാവണമെന്ന് തീരുമാനിച്ചിട്ടാണ് മുസ്ലിം പെൺകുട്ടികൾ കോളേജുകളിൽ നിന്ന് തിരിച്ചു വരുന്നത്. അധിക പേരും ഇല്ല മാ റഹിമ റബ്ബി, എന്റെ റബ്ബിന്റെ അനുഗ്രഹം ലഭിച്ച ചില പെൺകുട്ടികൾ അച്ചടക്കത്തിൽ പോയി അച്ചടക്കത്തിൽ തിരിച്ചു വരുന്നവരുണ്ട്. അൽഹംദുലില്ലാ. എന്നാൽ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴേക്കും വാപ്പയും ഉമ്മയും ഒരു കല്യാണം ആലോചിക്കുമ്പോഴേക്കും വാപ്പാ ഇന്നാലിന്നൊരുത്തനെ ഞാൻ ഉറപ്പിച്ചു വെച്ചു, എനിക്കവനല്ലാതെ വേണ്ട എന്ന് നമ്മുടെ പെൺകുട്ടികൾ പറയുന്നിടത്തേക്ക് ഈ ബന്ധങ്ങൾ വളർന്നു പോയില്ലേ? എത്ര തെറ്റുകൾ സംഭവിച്ചു കാണും, എത്ര സംസാരങ്ങൾ, എത്ര കൂടെയിരിക്കലുകൾ, എത്ര യാത്രകൾ, എന്തെല്ലാം ആർക്കറിയാം, ആർക്കറിയാം. അള്ളാഹു നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ. നമുക്ക് പതിനെട്ട് വയസ്സിന് മുമ്പ് നിക്കാഹ് ചെയ്യാൻ പറ്റൂല എന്നാ. പതിനെട്ടായി, ഇനി പത്തൊമ്പതായി, എത്രയും പെട്ടെന്ന് നിക്കാഹ് ചെയ്തു കൊടുത്ത് പിന്നെ നിങ്ങൾ പഠിപ്പിച്ചോ, കുഴപ്പമില്ല. ആ പെൺകുട്ടികളോട് നിങ്ങൾ ചെയ്യേണ്ട ബാധ്യത ചെയ്തു കഴിഞ്ഞു. എന്നിട്ടോല് പോവാണ്, പിന്നെ അവരും പടച്ചോനായിക്കോട്ടെ. ആ പെൺകുട്ടികൾക്ക് നിക്കാഹ് ചെയ്യിച്ചു കൊടുക്കുക, കല്യാണം പിന്നെ ആയിക്കോട്ടെ, പഠനമൊക്കെ കഴിഞ്ഞിട്ട് മതി. അവർക്കൊരു ഒരു ജീവിതത്തിലേക്ക്, ജീവിതത്തിന്റെ ആ ഒരു പ്രതിസന്ധിയിൽ വഴിതെറ്റിപ്പോവാതിരിക്കാൻ അവർക്കൊരു സെക്യൂരിറ്റി കൊടുക്കിൻ. നമ്മുടെ പെൺമക്കൾ ഇത് മനസ്സിലാക്കണേ. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കണം, നിങ്ങൾ പ്രായപൂർത്തിയെത്തിയവരാണ്, കാര്യം മനസ്സിലാക്കാൻ ബോധ്യമുള്ളവരാണ്. സ്വന്തം മാതാപിതാക്കൾ താലോലിച്ച് താരാട്ട് പാടി കയ്യിലെടുത്ത് ഉമ്മ വെച്ച് പാതിരാത്രിയിലാണ് വാപ്പ ജോലി കഴിഞ്ഞ് വരുന്നത്. അപ്പോഴറിയുന്നത് മോൾക്ക് സുഖമില്ല, പനിയാണ്, ഒന്ന് കിടന്നുറങ്ങേണ്ട നേരത്താണ് വാപ്പ അതൊക്കെ മാറ്റിവെച്ചിട്ട് മോളെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക്. എവിടെയാണ് പാതിരാത്രി ഡോക്ടർ ഉള്ളത്, അങ്ങോട്ട് കൊണ്ടുപോകാം, മോൾക്ക് അസുഖമല്ലേ. ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന്, നാല്, അഞ്ച്, ഇങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി ഓരോ പ്രായമാകുമ്പോഴേക്കും കുഞ്ഞിന്റെ വളർച്ച കണ്ട് ആസ്വദിക്കുന്ന സന്തോഷിക്കുന്ന കണ്ണുകളാണ് നിങ്ങളുടെ ഉമ്മയുടെയും വാപ്പയുടെയും കണ്ണുകൾ. ആ രണ്ട് കണ്ണുകളെ കരയിപ്പിച്ച് എന്നോ കണ്ട് പരിചയപ്പെട്ടൊരു ചെറുക്കന്റെ കൂടെ, രണ്ടു കൊല്ലം മുമ്പ് മാത്രം കണ്ട് പരിചയമുള്ള ഒരുത്തന്റെ കൂടെ കൂടെ പഠിച്ചു എന്നതല്ലാതെ, കുറച്ച് തമാശ പറഞ്ഞ് ചിരിച്ചു എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാതെ, എന്നാൽ വർഷങ്ങളോളം നിങ്ങൾക്ക് അമ്മിഞ്ഞ പാല് മുതലങ്ങ് തന്ന് നിങ്ങളെ ശരീരം വളർത്താൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ച സ്വന്തം ഉമ്മയെ സ്വന്തം വാപ്പയെ കണ്ണീരിലാഴ്ത്തി നിങ്ങൾ കണ്ടവന്റെ കൂടെ പോകുന്നത് അള്ളാഹു പൊറുക്കുമോ മോളെ? അള്ളാഹു പൊറുക്കുമോ സഹോദരാ? അള്ളാഹു പൊറുക്കുമോ ഇതൊക്കെ സങ്കടത്തിലാക്കുന്നത്? ആരോടാണ്, ആരെയാണ് എതിർത്ത് പറയുന്നത്? കോടതി വരാന്തകളിൽ മോളെ നീ നിന്റെ വാപ്പയുടെ ഉമ്മയുടെ കൂടെ പോണോ, അല്ല നിന്റെ നിന്റെ ലവറിന്റെ കൂടെ പോണോ എന്ന് ചോദിക്കുമ്പോ ഞാൻ എന്റെ ഉമ്മയുടെ കൂടെ വാപ്പയുടെ കൂടെ പോരുന്നില്ല, ഞാൻ ഇവന്റെ കൂടെ പോവുകയാണെന്ന് ജാതിയും മതവും പോലും നോക്കാതെ, ഈമാനും അഖീദയും നോക്കാതെ, മുസ്ലിമിന് മുസ്ലിമിനെയല്ലേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിന്റെ നിയമമല്ലേ അത്, അതുപോലും നോക്കാതെ നല്ല ചാരിത്രശുദ്ധിയോടുകൂടെ വളർത്തിക്കൊണ്ടുവന്ന മോളാണ് ഡിഗ്രി കഴിയുമ്പോഴേക്കും പി ജി കഴിയുമ്പോഴേക്കും തലതിരിഞ്ഞു വരുന്നത്. മോളെ, ഈ തലതിരിയുന്നതിന്റെ മുമ്പ് എത്രയോ തവണ അള്ളാഹുവിന്റെ നിയമം നീ മറികടന്നിട്ടുണ്ട്. അപ്പോഴാണ് നിന്റെ ഈ ബന്ധങ്ങളിൽ ഡെവലപ്മെന്റ് ഉണ്ടായത്. അപ്പോഴാണ് നീ ഇവനുമായി അടുത്തത്, അല്ലെങ്കിൽ ഇവൻ അവളുമായി അടുത്തത്. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട ചെറുപ്പക്കാരാ, ബസരി ഇബാദ, നിങ്ങളുടെ കണ്ണുകൾ സൂക്ഷിക്കുന്നത് ഇബാദത്തായിരുന്നില്ലേ? അതൊക്കെ മലിനമാക്കിയില്ലയോ? എന്നിട്ട് മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുകയോ? ഉമ്മയുടെ സങ്കടം വാപ്പയുടെ കണ്ണുനീര് വീണാൽ ഭൂമി വിറക്കും മോളെ. നിനക്ക് സന്തോഷമല്ല അള്ളാഹു തരുന്നത്. പിന്നെ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലല്ലേ സ്വർഗം? അങ്ങനല്ലേ പറഞ്ഞത്? ഇൽസംഹാ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹാ എന്ന് മുത്തുനബി പഠിപ്പിച്ചില്ലേ? ആ ഉമ്മന്റെ കാലിന്റെ ചുവട്ടിൽ സ്വർഗമുണ്ടെന്ന്. മോളെ, എന്താ നിനക്കത് മനസ്സിലാവാതെ പോയത്? ഡിഗ്രി കഴിയുമ്പോഴേക്കും നീ നല്ല പക്വതയുള്ള മോളായി വരേണ്ടവളായിരുന്നില്ലേ? അപ്പോഴേക്കും നീ അങ്ങ് തീരുമാനിച്ചോ നീ ആരുടെ കൂടെയാ ജീവിക്കേണ്ടതെന്ന്? അത് നിന്റെ ഉമ്മാക്കും വാപ്പാക്കും തീരുമാനിക്കാനും ഇടപെടാനും ഒരു അവകാശമില്ല മോളെ. നീ അഡൽട്ടാണ്, നീ ഗ്രൗണപ്പാണ്, ഒക്കെ ശരിയാണ്, നിനക്ക് നിന്റെ തീരുമാനമെടുക്കാൻ കഴിയും. പക്ഷേ അള്ളാഹുവിന്റെ റസൂലും അള്ളാഹും ഇഷ്ടപ്പെടുന്നതാണോ നീ ചെയ്യുന്നത്? മക്കൾക്ക് അള്ളാഹു ബോധം കൊടുക്കട്ടെ. എത്രയോ ഉമ്മമാർ, എത്രയോ വാപ്പന്മാർ വലിയ സങ്കടത്തിലാണ്, മോള് പറഞ്ഞത് കേൾക്കണില്ല എന്ന്. ആങ്ങളെയും പെങ്ങളും നല്ല ഇഷ്ടത്തിൽ വളർന്നവരാണ്. പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോ ആങ്ങളയോട് സംസാരിക്കാൻ അവൾ ഒരുക്കമല്ല, അവൾ പിടിച്ച വാശിക്ക് നിൽക്കുകയാണ്. അള്ളാഹു, ചെറുപ്പക്കാരാ, നിങ്ങളെ കൊണ്ടൊരു പെണ്ണും വഴിപിഴച്ചു പോവല്ലേ മോളെ. സഹോദരി, നീ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടല്ല. അള്ളാഹു നിന്റെ മാതാപിതാക്കളുടെ കയ്യാലെ നിനക്ക് കൊണ്ടുതരുന്നത് അത് നിനക്ക് ഖൈറാണ്, അത് നിനക്ക് ഖൈറാണ്. അത് നിന്റെ ഉമ്മാന്റെ പൊരുത്തല്ലേ? ആ ഉമ്മയല്ലേ നിന്നെ വളർത്തിയത് മോളെ? ഈ ചെറുക്ക രണ്ട് കൊല്ലായിട്ടുള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. അവന്റെ സ്നേഹം കിട്ടിയിട്ട് എത്രയായി? രണ്ട് കൊല്ലം. കുറച്ച് ഐസ്ക്രീം, കുറച്ച് ഫലൂടെ, ഇതെല്ലാം വാങ്ങിച്ചു തന്നിട്ടുള്ളൂ. നിന്റെ ഉമ്മ നിനക്ക് തന്നത് എന്താണ്? നിന്റെ ശരീരം നിന്റെ ഉമ്മയുടെ ശരീരത്തിന്റെ കഷ്ണമല്ലേ മോളെ? ആ ഉമ്മയെ നീ വെറുപ്പിച്ചോ? മക്കൾക്ക് എവിടെന്നാ ഈ ബോധമൊക്കെ വരിക? മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണ്ടേ? ഗള്ളുൽ ബസരി ഇബാദ. അതുകൊണ്ടാണ് പ്ലസ് ടു കഴിഞ്ഞ് ടെൻത്ത് കഴിഞ്ഞാൽ തന്നെ പ്രായപൂർത്തി എത്തുന്ന മക്കളാ. ഡിഗ്രിയിലേക്ക് എത്തുമ്പോഴും പി ജിയിലേക്ക് എത്തുമ്പോഴോ നിങ്ങൾ മെഡിസിനോ എഞ്ചിനീയറിങ്ങിനോ പഠിച്ചോ, വിദേശത്ത് പഠിച്ചോ, ഏത് രാജ്യത്ത് പോയി പഠിച്ചോ, നിന്റെ കണ്ണ് സൂക്ഷിച്ചാൽ മോളെ ക്യാമ്പസിൽ കയറി ഇറങ്ങുമ്പോഴേക്കും, മോനെ ക്യാമ്പസിൽ കയറി നിന്റെ പുരയിലേക്കോ റൂമിലേക്കോ എത്തുമ്പോഴേക്കും എത്ര ആയിരക്കണക്കിന് ഇബാദത്താണ്. ഗള്ളുൽ ബസരി ഇബാദ, കണ്ണിന്റെ ഇബാദത്തല്ലേ അത്? കണ്ണിന്റെ ഇബാദത്തല്ലേ? കണ്ണ് ചിമ്മുന്നത് കണ്ണ് ചെയ്യുന്ന നന്മയാണ്. ആ അത്തരം നന്മകൾ എത്രയാ നമുക്ക് പഠനകാലത്ത് കിട്ടുന്നത്? പഠിച്ചു കഴിഞ്ഞാൽ വേറെ, ജോലി ചെയ്യുന്നിടത്ത് വേറെ, കൂടെ യാത്ര ചെയ്യുമ്പോ വേറെ, അങ്ങാടിയിലെത്തുമ്പോ വേറെ, എത്രയാണ് ഓരോരുത്തർക്കും എമ്പാടും നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ലായിരിക്കാം, സുന്നത്ത് നോമ്പെടുക്കാൻ പറ്റിയില്ലായിരിക്കാം. ഇതൊക്കെ ചെയ്തൂടെ? കണ്ണ് ചിമ്മിക്കൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇമാമുനാ ശഅബി തങ്ങൾ പറഞ്ഞു, വകരിഹ الشعبي أن يديم الرجل النظر إلى ابنته أو أخته.
ഇമാം ശഅബി തങ്ങൾ പറയുന്നു, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് കറാഹത്താണ്, ഉപേക്ഷിച്ചാൽ കൂലി കിട്ടുന്ന വിഷയമാണ്. എന്ത്? തന്റെ പ്രായപൂർത്തിയെത്തിയ സഹോദരിയിലേക്കോ പ്രായപൂർത്തിയെത്തിയ പെൺമക്കളിലേക്കോ തുറിച്ചിങ്ങനെ കണ്ണുവെച്ച് രസം മൂത്ത് നോക്കുന്ന നോട്ടം ആ മനുഷ്യൻ ചെയ്യാൻ പാടില്ല. സ്വന്തം മോളാണ് ശരിയാണ്, സ്വന്തം പെങ്ങളാണ് ശരിയാണ്, പക്ഷേ വൈകാരികമായ ചിന്തകൾ വരുന്ന രൂപത്തിലുള്ള ഇങ്ങനെ കണ്ണെടുക്കാതെയുള്ള നോട്ടം പുരുഷന്മാർക്ക്, ചെറുപ്പക്കാർക്ക്, സഹോദരന് സഹോദരിയോട് പോലും, വാപ്പാക്ക് മക്കളിലേക്ക് പോലും. കഥ നമ്മൾ പറയണ്ടല്ലോ എന്തൊക്കെയാ നാട്ടിൽ നടക്കുന്നതെന്ന് പറയണോ? വേണ്ടല്ലോ, നമ്മൾ അറിയുന്നില്ല എന്തൊക്കെയാ നടക്കുന്നത്. ഉമ്മമാരും കുട്ടികളുമുള്ള സദസ്സിൽ നമുക്കത് പറയാൻ പറ്റുമോ? അതുകൊണ്ട് സഹോദര, പിശാച്ച് വരുന്ന വഴി പലതാണ്. ഹറാമിലേക്ക് കണ്ണു നട്ട് വ്യഭിചാരം പച്ചയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് നമ്മളിത് പറയുന്നത്. അവർക്കത് ലാഘവത്തോടെ തോന്നിയേക്കും, വളരെ സിമ്പിളല്ലേ എന്ന് തോന്നിയേക്കും. ക്യാമറകളുടെ മുമ്പിൽ നിന്നിട്ട് വ്യഭിചാരം നഗ്നമായി ചെയ്യുന്നൊരു സമൂഹമാണ് നമ്മുടെ. ആ സമൂഹത്തെയാണ് നമ്മുടെ മക്കൾ പച്ചയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടുന്നാണ് തഖ്വ ഉണ്ടാവുക? എവിടെ നിന്നാണ് അള്ളാഹുവിനെ ഭയപ്പെടേണ്ട ഇൽമുണ്ടാവുക? എങ്ങനെയാണ് ആങ്ങളെയും പെങ്ങളെയും ഉമ്മയെയും ഭാര്യയെയും തിരിച്ചറിയുക? എങ്ങനെയാണ്? ഭ്രാന്ത് പിടിച്ചു പോവല്ലേ? ഒരല്പനേരത്തേക്ക് മനസ്സിന്റെ മസ്തിഷ്കത്തിന് മനസ്സിന് വരുന്ന ഒരല്പനേരത്തെ മൂടൽ, ഒരൊറ്റ നേരത്ത് കള്ളുകുടിച്ചു വന്നിട്ട് ആ മദ്യാസക്തിയിൽ ആരാധന്റെ മുമ്പിലുള്ളത് തിരിച്ചറിയാതെയുള്ള പെരുമാറ്റങ്ങളും ഇടപെടലുകളും അതിലൂടെ സംഭവിക്കുന്ന വലിയ വലിയ അപകടങ്ങൾ പരിഹരിക്കണമെങ്കിൽ പിന്നെ ആത്മഹത്യയിലേക്ക് മനുഷ്യൻ ഓടിച്ചെല്ലുകയാണ്, തിന്മയിൽ നിന്ന് തിന്മയിലേക്ക്. പ്രസവം കഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ വാപ്പയുടെ പേര് ചോദിക്കുമ്പോഴാ പെൺകുട്ടി നിലവിളിച്ച് കരയുന്നത് മാത്രം ചോദിക്കല്ലേ, ജനന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു പോവണ്ടേ, അത് മാത്രം പറയല്ലേ എന്ന് പറഞ്ഞ് പെൺകുട്ടി കരയാൻ തുടങ്ങി. നല്ല ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്ത കുട്ടി, ആ പെൺകുട്ടി ചെറുപ്പക്കാരിയാണ്. ആരോഗ്യമുള്ള ആൺകുട്ടിക്ക് ജന്മം കൊടുത്തിട്ട് ദിവസം നാലായിട്ട് ആള് വരുന്നില്ല, വാപ്പ വരുന്നില്ല കുഞ്ഞിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ. ആ പെൺകുട്ടി സ്വകാര്യമായിട്ട് വളരെ വിഷമിച്ചുകൊണ്ട് സങ്കടത്തോടുകൂടെ പറഞ്ഞു കൊടുക്കുന്നത്, മറ്റാരുമല്ല എന്റെ സ്വന്തം വാപ്പ തന്നെ. മുസ്ലിമായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെയാണ് ഇമാമുന ശഅബി തങ്ങളുടെ വാക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വകരിഹ ശഅബിയു അൻ യുദീമ അർ-റജുലു നളറഹു ഇലാ ഉഖ്തിഹി ഔ ഇബ്നതിഹി. സ്വന്തം മോളാണ് ശരിയാണ്, പ്രായപൂർത്തിയെത്തിയ പ്രായമെത്തിയ കുഞ്ഞിലേക്ക്, പ്രായപൂർത്തിയെത്തിയ സ്വന്തം പെങ്ങളിലേക്ക് നീ വൈകാരികമായ കണ്ണുകൊണ്ടുള്ള നോട്ടം നോക്കല്ലേ. ആള് മഹ്റമ തന്നെയാണ്, പക്ഷേ ആ നോട്ടം നിനക്ക് കുറ്റകരമാണ്, കുറ്റകരമാണ് എന്ന് പഠിപ്പിക്കുകയാണ് ആലിമി. ഇതൊക്കെ മുമ്പേ പറഞ്ഞു കൊടുത്തതാണ്. നിനക്കങ്ങ് ചെയ്യണം, എന്നാ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നടന്നങ്ങോട്ട് പോകാം. ഒന്ന് എഴുന്നേറ്റുന്ന സ്വലാത്തില്ലല്ലേ? സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് സിംസാറുൽ ഹഖ് ഹുദവിയുടെ ഈ പ്രഭാഷണം നിങ്ങളിൽ എത്തിക്കുന്നത് നേരായ വഴി വാട്സ്ആപ്പ് ഗ്രൂപ്പ് അബുദാബി. ഉസ്താദിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും വേണ്ടി നിങ്ങളോട് ദുആ വസിയത്ത് ചെയ്യുന്നു.